നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കിഴകൊമ്പ് പിൻമറ്റം ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം ഏപ്രിൽ 2 മുതൽ 11 വരെ വിവിധ കലാപരിപാടികളോടെ കൊണ്ടാടുകയാണ്. മുടിയേറ്റ് വഴിപാട്, ഐവർകളി, മെഴുത്തുപാട്ട്, അടിയേറ്, പാനതുള്ളൽ, തിരുവാതിരകളി മത്സരം, പുരയിടി, അഷ്ടദ്രവ്യഗണ പതിഹോമം, കലാശം, പ്രസാദ ഊട്ട്, ഗരുഡൻ പറവ, വലിയ ഗാനമേള, കാരക്കാട്ടും കുരുതി, കാവടി, അമ്മൻകുടം, പകൽപൂരം, ആട്ടക്കാവടി, തെയ്യം, കാളകളി, കൊട്ടക്കാവടി ഇങ്ങനെയുള്ള വിവിധ കലാപരിപാടികൾ ഉത്സവത്തിൽ ക്ഷേത്രത്തിൽ നടക്കും. ഉത്സവത്തിന്റെ ഏഴാം ദിവസമായ ഏപ്രിൽ 8 ചൊവ്വാഴ്ച പടഹാദികളോടുകൂടി ഉത്സവ സമാരംഭം കൊടിയേറ്റ് രാവിലെ 9:30-ന് നടക്കും. കോവിഡിന് ശേഷം മുടങ്ങിക്കിടക്കുന്ന ഉത്സവം തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും സംയുക്തമായിട്ടാണ് ഇത്തവണത്തെ ഉത്സവം നടത്തുന്നത്.
ഭക്തജനങ്ങളെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കിഴകൊമ്പ് പിൻമറ്റം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം ഈ 2025 ഏപ്രിൽ 2 മുതൽ 11 വരെ വിവിധ കലാപരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. കോവിഡിന് ശേഷം ദേവസ്വം ബോർഡും ഉപദേശക സമിതിയും കൂടി സംയുക്തമായി നടത്തുന്ന മീനപ്പൂര മഹോത്സവമാണ് ഇത്. ഒന്നാം ഉത്സവം മുതൽ ഏഴാം ഉത്സവം വരെ ക്ഷേത്ര ആചാര ചടങ്ങുകളും 2, 8, 9, 10 തീയതികളിൽ ക്ഷേത്രോത്സവം പുരാതന കലാപരിപാടികളായ മുടിയേറ്റ്, ഐവരകളി, കളമെഴുത്തുപാട്ട്, അരിയേറ്, പാനതുള്ളൽ, പൂരയിടി, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കലശം, പ്രസാദകൂട്ട്, ഗരുഡം പറവ, വലിയ ഗുരുതി, തിരുവാതിര എന്നീ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
ക്ഷേത്ര ഉത്സവത്തിലെ പ്രധാന ദിവസമായ പകൽപൂരം നടക്കുന്ന 10-ാം തീയതി രാവിലെ 9 മണിക്ക് കരിയിൽക്കാട്ട് മഠത്തിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര ആരംഭിക്കുകയാണ്. താലപ്പൊലി ഘോഷയാത്രയിൽ കാവടി, അമ്മൻകുടം, കാളകളി, തെയ്യം, കരകാട്ടം തുടങ്ങിയ വിവിധ കലകളോടുകൂടി ഉള്ള ഘോഷയാത്ര ഉച്ചയ്ക്ക് 1 മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. പ്രസാദകൂട്ടിന് ശേഷം വൈകുന്നേരം 7:30-ന് കൊച്ചിൻ കലാഭവൻ, കേരളത്തിലെ പ്രമുഖ ട്രൂപ്പായ കൊച്ചിൻ കലാഭവൻ നയിക്കുന്ന ഗാനമേള നടക്കുന്നതാണ്. തുടർന്ന് രാത്രി 1 മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഗരുഡൻ തൂക്കങ്ങളെല്ലാം ചേർന്ന് കൂട്ടപ്പറവയും നടക്കുന്നു. ഉത്സവത്തിൻ്റെ അവസാന ദിവസമായ 11-ാം തീയതി വലിയ ഗുരുതിയോടുകൂടി ഉത്സവം സമാപിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക്, ഉത്സവത്തിലേക്ക്, തിരുവുത്സവത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.